Hi everyone, welcome back. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് നമ്മുടെ മക്കൾക്ക് വേണ്ടി ഒരു 250 രൂപ വർഷത്തിൽ നമ്മൾ മാറ്റിവെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വലിയൊരു തുക റിട്ടേൺ കിട്ടുന്ന ഒരു പോസ്റ്റ് ഓഫീസ് സ്കീമിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്. ഈ ഒരു പദ്ധതിയിലേക്ക് എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്നും എന്തൊക്കെയാണ് ഇതിന്റെ മാനദണ്ഡങ്ങളെന്നും ആർക്കൊക്കെയാണ് ഈ ഒരു പദ്ധതിയിലേക്ക് ചേരാനായിട്ട് സാധിക്കുക, ഇതിന്റെ വിശദാംശങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്. ഈ ഒരു വീഡിയോ കാണുന്ന മുഴുവൻ ആളുകളും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഭാഗത്ത് നിന്ന് ഒരുപാട് സാമ്പത്തിക സഹായ പദ്ധതികൾ ഉണ്ടാവാറുണ്ട്. നിർഭാഗ്യവശാൽ ഇവിടെയുള്ള മാധ്യമങ്ങളൊന്നും തന്നെ ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ ആനുകൂല്യങ്ങൾ പലപ്പോഴും സാധാരണക്കാരായ ആളുകൾക്ക് ലഭിക്കാറുമില്ല. അപ്പോൾ ഇത്തരത്തിലുള്ള സാമ്പത്തിക സഹായ പദ്ധതികളെ കുറിച്ച് അറിയുന്നതിനും അതുപോലെ തന്നെ ബാങ്കുകളുടെ വിവിധ ലോണുകളെ കുറിച്ച് അറിയുന്നതിനും അതുപോലെ വിവിധ തൊഴിലവസരങ്ങളെ കുറിച്ചൊക്കെ അറിയുന്നതിനും നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്ന ഭാഗം എനേബിൾ ചെയ്യുക. എങ്കിൽ ഞങ്ങൾ ചെയ്യുന്ന ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾ മൊബൈൽ ഫോണിൽ ലഭിക്കുന്നതായിരിക്കും. ഇനി നമുക്കിതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് പോകാം. നമുക്കറിയാം, ഒരു പുതിയ കുഞ്ഞ് ജനിക്കുന്നത് കുടുംബാംഗങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. വീടിനുള്ളിലെ കളിയും ചിരിയും ബഹളങ്ങളും കൂടുതൽ ആനന്ദം നൽകുന്നതുമാണ്. അതേസമയം ഒരു കുഞ്ഞ് ജനിക്കുന്നതോടെ മാതാപിതാക്കളുടെ ഉത്തരവാദിത്തങ്ങൾ വർദ്ധിക്കുകയാണ്. കുഞ്ഞിന്റെ പഠനം, ആരോഗ്യം, ജോലി തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം മാതാപിതാക്കൾ കൂടുതൽ ശ്രദ്ധ പുലർത്തും. കുഞ്ഞു വളരുന്നതോടെ അവന്റെ അല്ലെങ്കിൽ അവളുടെ വിദ്യാഭ്യാസ ചെലവിലും വലിയ വർധനവുണ്ടാകും. ആ വർധനവ് മുൻകൂട്ടി കണ്ട് തുടക്കത്തിലെ നിക്ഷേപ പദ്ധതികളിൽ അംഗങ്ങളാവുന്നത് അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ അനിവാര്യമായ കാര്യമാണ്. വിപണിയിൽ നിരവധി ചെറുകിട നിക്ഷേപ പദ്ധതികളുണ്ട്. വരുമാനത്തിന് അനുയോജ്യമായ നിക്ഷേപ പദ്ധതി കണ്ടെത്തി അതിൽ നിക്ഷേപിക്കുകയും ചെയ്യണം. പെൺകുട്ടികളാണെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ പിന്തുണയുള്ള Sukanya Samriddhi Yojana യിൽ ചേരുന്നതാണ് ഏറ്റവും നല്ലത്. ഈ ഒരു സുകന്യ സമൃദ്ധി പദ്ധതിയെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പരിചയപ്പെടാൻ പോകുന്നത്. Sukanya Samriddhi Yojana യുടെ പലിശ നിരക്ക് 8% നിന്ന് 8.2% ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഉയർത്തിയിട്ടുണ്ട്. എന്താണ് sukanya samriddhi yojana എന്ന് നമുക്ക് നോക്കാം. പെൺകുട്ടികളുടെ ഭാവി സുരക്ഷിതമാക്കാനായിട്ട് കേന്ദ്ര സർക്കാർ ആരംഭിച്ച സമ്പാദ്യ പദ്ധതിയാണ് sukanya samriddhi yojana. 10 വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികളുടെ പേരിൽ രക്ഷിതാക്കൾക്ക് Sukanya Samriddhi Yojana അക്കൗണ്ട് തുറക്കാനായിട്ട് സാധിക്കുന്നതാണ്. പെൺകുട്ടിക്ക് 18 വയസ്സാകുമ്പോൾ അവളായിരിക്കും ആ അക്കൗണ്ടിന്റെ ഉടമ. ഒരു കുടുംബത്തിലെ 2 പെൺകുട്ടികളുടെ പേരിൽ മാത്രമേ ഈ ഒരു അക്കൗണ്ട് തുടങ്ങാനായിട്ട് സാധിക്കുകയുള്ളൂ. Sukanya Samriddhi Yojana പദ്ധതിയിലൂടെ നിക്ഷേപ കാലയളവ് 15 വർഷവും മെച്യൂരിറ്റി കാലയളവ് 21 വർഷവുമാണ്. ഓരോ സാമ്പത്തിക വർഷത്തിലും കുറഞ്ഞത് 250 രൂപയും പരമാവധി 1.5 ലക്ഷം രൂപയുമാണ് നിക്ഷേപം നടത്താനായിട്ട് സാധിക്കുക. മൊത്തം തുക ഒരുമിച്ചോ അല്ലെങ്കിൽ പ്രതിമാസ അടിസ്ഥാനത്തിലോ നമുക്ക് അടയ്ക്കാനായിട്ട് സാധിക്കുന്നതാണ്. പക്ഷേ അക്കൗണ്ടിൽ മിനിമം തുക നിലനിർത്തിയില്ലെങ്കിൽ 50 രൂപ പിഴ ഈടാക്കുന്നതാണ്. പെൺകുട്ടിക്ക് 18 വയസ്സാകുമ്പോൾ മെച്യൂരിറ്റി തുകയുടെ 50% നമുക്ക് പിൻവലിക്കാൻ സാധിക്കുമെന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
ബാക്കിയുള്ള തുക പെൺകുട്ടിക്ക് 21 വയസ്സാകുമ്പോൾ നമുക്ക് മുഴുവനായിട്ടും പിൻവലിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി നമ്മൾ Sukanya Samriddhi Yojana യിൽ എല്ലാ മാസവും 5000 രൂപ നിക്ഷേപിക്കുമെന്ന് കരുതുക. അങ്ങനെയെങ്കിൽ ഒരു വർഷം 60,000 രൂപ നമുക്ക് നിക്ഷേപിക്കാനായിട്ട് സാധിക്കും. 5 വർഷം കൊണ്ട് ആകെ നിക്ഷേപിക്കുന്ന തുക 3 ലക്ഷം രൂപയാകും. 10 വർഷം കൊണ്ട് അത് 6 ലക്ഷം രൂപയാകും. 15 വർഷത്തിനുള്ളിൽ മൊത്തം 9 ലക്ഷം രൂപ നമ്മൾ നിക്ഷേപിച്ചിരിക്കും. 8.2% പലിശ ലഭിച്ചാൽ 21 വർഷം പൂർത്തിയാകുമ്പോൾ 28.73 ലക്ഷം രൂപ നമുക്ക് സമ്പാദിക്കാനായിട്ട് ഇതുവഴി സാധിക്കുന്നതാണ്. എല്ലാ സാമ്പത്തിക വർഷത്തിലും കേന്ദ്ര സർക്കാർ ചെറുകിട നിക്ഷേപ പദ്ധതികളുടെ പലിശ നിരക്ക് അതുപോലെ നിലനിർത്തുകയോ അല്ലെങ്കിൽ മാറ്റം വരുത്തുകയോ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ Sukanya Samriddhi Yojana യുടെ പലിശ നിരക്ക് ഭാവിയിൽ വർദ്ധിക്കുകയാണെങ്കിൽ കൂടുതൽ രൂപ നമുക്ക് ഇതുവഴി സമ്പാദിക്കാനായിട്ട് സാധിക്കും. ഇനി എങ്ങനെയാണ് ഈ ഒരു പദ്ധതിയിൽ ചേരുക എന്ന് നമുക്ക് നോക്കാം. ഈ ഒരു പദ്ധതിയിലേക്ക് അംഗമാകാൻ നിങ്ങളുടെ തൊട്ടടുത്തുള്ള പോസ്റ്റ് ഓഫീസ് വഴിയോ അല്ലെങ്കിൽ പൊതുമേഖലാ ബാങ്കുകൾ വഴിയോ അതുമല്ലെങ്കിൽ ഓൺലൈൻ വഴിയോ നിങ്ങൾക്ക് ഈ ഒരു പദ്ധതിയിലേക്ക് ചേരാനായിട്ട് സാധിക്കുന്നതാണ്. RBIയുടെ വെബ്സൈറ്റ് അല്ലെങ്കിൽ ഇന്ത്യൻ പോസ്റ്റിന്റെ വെബ്സൈറ്റ് വഴിയൊക്കെ നമുക്ക് ഈ ഒരു അപേക്ഷ ഫോം ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു പദ്ധതിയിൽ ചേരുന്നതിലെ വലിയൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നികുതി ഇളവ് ഉണ്ട് എന്നുള്ളതാണ്. ആദായ നികുതി നിയമത്തിലെ സെക്ഷൻ 80C പ്രകാരം Sukanya Samriddhi Yojana പദ്ധതി നികുതി ഇളവ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. Sukanya Samriddhi Yojana പെൺകുട്ടികൾക്ക് കൂടുതൽ സാമ്പത്തിക സ്വാതന്ത്ര്യം നൽകാൻ സഹായിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ മാതാപിതാക്കളും അവരുടെ പെൺകുട്ടികളുടെ പേരിൽ Sukanya Samriddhi Yojana യുടെ പദ്ധതി ആരംഭിച്ചിട്ട് എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു പദ്ധതിയുടെ ഭാഗമാകാനായിട്ട് ശ്രമിക്കുക. വലിയ തുകയിലല്ല, ശരിയായ നിക്ഷേപം ക്രമീകരിക്കുന്നതിലാണ് കാര്യമെന്ന് എല്ലാ ആളുകളും മനസ്സിലാക്കുക. ഈ ഒരു പദ്ധതി എല്ലാ ആളുകളും എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. നിങ്ങളുടെ പെൺമക്കളുടെ ഭാവി സുരക്ഷിതമാക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും കമന്റായി രേഖപ്പെടുത്തുക. അതുപോലെ ഈ ഒരു വീഡിയോ നിങ്ങൾ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വേണ്ടി വാട്സാപ്പിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാമെന്ന വിശ്വാസത്തോടു കൂടി തൽക്കാലം വിട പറയുന്നത് മറ്റാരുമല്ല, നിങ്ങളുടെ സ്വന്തം RIYAS CALICUT.